അറിവിനെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ വാറൻ ബഫറ്റിനെ കുറിച്ച് എല്ലാവരും കേട്ടിട്ടുണ്ട്. ലോകത്തെ ഒരു നിക്ഷേപ ഗുരുവാണ്. അപ്പൊ വാറൻ ബഫറ്റ് പറയുന്നത് വെച്ചാൽ നമ്മളെ ചെറിയ തുക കൊണ്ട് പോലും നമുക്കൊരു മില്ലനെയർ ആവാം എന്നാണ് പറയുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് ഒരു ചെറിയ വീഡിയോ. ഒരു വാറൻ ബഫറ്റ് പല അഭിമുഖത്തിലും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കമ്പനിയുടെ ആനുവൽ ജനറൽ മീറ്റിംഗിൽ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ചില മുത്തുപോലുള്ള അറിവുകൾ നിക്ഷേപകർക്ക് അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് കൊടുക്കും. അപ്പൊ അതിൽ അതിൽപ്പെട്ട ഒരു കാര്യമാണ് നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത്. നിക്ഷേപ ലോകത്തെ കുറിച്ച് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കും. കാരണം നിക്ഷേപ ലോകത്ത് ഐതിഹാസികമായ നേട്ടങ്ങൾ കൈവരിച്ചവരുടെ എണ്ണം വളരെ തുച്ഛമായിരിക്കും. പക്ഷെ അതിൽ പെട്ട ഒരാളാണ് വാറൻ ബഫറ്റ്. നിക്ഷേപ ഗുരു എന്നാണ് ലോകത്ത് അദ്ദേഹം അറിയപ്പെടുന്നത്. ഏകദേശം തൊണ്ണൂറ്റിനാല് വയസ്സാണ് വാറൻ ബഫറ്റിന് ഉള്ളത്. അദ്ദേഹത്തിന്റെ ആസ്തി, ഇപ്പോഴത്തെ ഏകദേശം ആസ്തി എന്ന് പറഞ്ഞത് നൂറ്റി നാൽപ്പത് ബില്യൺ യു എസ് ഡോളറാണ്. അദ്ദേഹത്തിന്റെ മെയിൻ വിജയത്തിന്റെ പാത എന്ന് പറയുന്നത് നിക്ഷേപത്തെ ഒരു പാഷനായിട്ട് കാണുന്നു അദ്ദേഹം. അതാണ് അദ്ദേഹത്തിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം. അതുകൂടാതെ അച്ച അതുകൂടാതെ അച്ചടക്കത്തോടെ പിന്തുടരേണ്ട ഒരു കാര്യമാണ് നിക്ഷേപം എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ കമ്പനിയുടെ പേരാണ് ബെർക്ക്ഷയർ ഹാത്വേ. നിലവിൽ അദ്ദേഹം അതിന്റെ ചെയർമാനും സിഇഒയുമാണ്. അദ്ദേഹത്തിന് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഓഗസ്റ്റ് മുപ്പതില് അമേരിക്കയിലെ ഒമാഹ എന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. അപ്പൊ അദ്ദേഹത്തിന് അതുകൊണ്ട് തന്നെ ഒറാക്കിൾ ഓഫ് ഒമാഹ, അതായത് ഒമാഹയുടെ മാന്ത്രികൻ എന്ന പേരിലും അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. അദ്ദേഹം ഏകദേശം തന്റെ പതിനൊന്നാമത്തെ വയസ്സിലാണ് അദ്ദേഹം ആദ്യമായിട്ട് നിക്ഷേപത്തിൽ ഇറങ്ങിയത്, അല്ലെങ്കിൽ ഓഹരി വിപണിയിൽ ഇറങ്ങിയത്. അപ്പൊ ആ കാലയളവിൽ ഇറങ്ങിയതിനെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, രസകരമായ സംഗതിയാണ്. അതായത് പതിനൊന്ന് വർഷം എൻ്റെ വേസ്റ്റായി എന്ന് പറയുന്നത്, കാരണം മുന്നേ ഇൻവെസ്റ്റ്മെന്റ് തുടങ്ങാത്തത് കൊണ്ട് ആണ് അങ്ങനെ പറയുന്നത്. അദ്ദേഹം ആദ്യമായിട്ട് വാങ്ങിയ ഓഹരി സിറ്റി സർവീസ് എന്ന ഒരു എണ്ണ കമ്പനിയുടെ ഷെയറാണ്. മൂന്ന് ഓഹരികൾ, വെറും മൂന്ന് ഓഹരികളാണ് അദ്ദേഹം ആദ്യം മേടിച്ചത്. മുപ്പത്തെട്ട് ഡോളർ മുടക്കിയാണ് മേടിച്ചത്. അദ്ദേഹത്തിന്റെ വിജയമന്ത്രം എന്ന വാല്യൂ ഇൻവെസ്റ്റ്മെന്റ് ആണ്. അദ്ദേഹം ഇൻവെസ്റ്റ്മെന്റിൽ പല സ്ട്രാറ്റജികളും പല തന്ത്രങ്ങളും ഉണ്ട്. ടെക്നിക്കൽ അനാലിസിസ് വെച്ചിട്ട് ഫണ്ടമെന്റൽ അനാലിസിസ്. അപ്പൊ ഈ വാല്യൂ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് ഫണ്ടമെന്റൽ അനാലിസിസിൽ വരുന്ന ഒരു കാര്യമാണ്. അതായത് നല്ല മൂല്യവത്തായ, നല്ല ലാഭത്തിൽ പ്രവർത്തിക്കുന്ന നല്ല കമ്പനികൾ നോക്കി വെച്ചിട്ട് വില കുറയുമ്പോൾ, ഒരു പരിധിയിൽ വില കുറയുമ്പോൾ വാങ്ങുക, മറന്നു കളയുക എന്നതാണ് വാല്യൂ ഇൻവെസ്റ്റ്മെന്റിന്റെ ഒരു സ്ട്രാറ്റജി. ഏത് ഓഹരി നിക്ഷേപനെ കുറിച്ച് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ അവർക്ക് പ്രിയപ്പെട്ട അല്ലെ മൂല്യവത്തായ ചില ഓഹരികളുണ്ട്. നമ്മുടെ ഇന്ത്യൻ നിക്ഷേപകനായ രാകേഷ് ജുൻജുൻവാലയ്ക്ക് ഏറ്റവും കൂടുതൽ ലാഭം നേടിക്കൊടുത്ത ഒരു ഓഹരിയാണ് ടൈറ്റാനോ എന്ന് പറയുന്ന ഓഹരി. അതുപോലെ ഇദ്ദേഹത്തിന് Berkshire Hathaway, B Y D, New Holdings, T Mobile, അതുകൂടാതെ കൊക്കോകോള, ഇതൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ കീഴിൽ ഉള്ള അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് നിക്ഷേപമുള്ള മുന്തിയ കമ്പനികൾ. അപ്പൊ എല്ലാവരും ചോദിക്കും, ഈ നിക്ഷേപത്തിൽ ഇറങ്ങുമ്പോൾ ഇതിൽ നഷ്ടസാധ്യത ഇല്ലേ എന്നുള്ളത്, അതായത് അപകട സാധ്യത ഇല്ലേ. അപ്പൊ നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ അവിടെയാണ് അപകട സാധ്യത എന്ന് പറയുന്നത്. നമ്മൾ എന്താണ് ചെയ്യുന്നത് അതിന് കാരണങ്ങൾ നമുക്കറിയുന്നുണ്ടെങ്കിൽ അവിടെ അപകട സാധ്യത ഇല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ വിപണി മാർക്കറ്റ് അല്ലെങ്കിൽ പത്ത് വർഷത്തേക്ക് അടച്ചിട്ടാൽ, നമ്മൾ കുറച്ച് ഷെയറുകൾ ഓഹരികൾ നിക്ഷേപം നടത്തി പത്ത് വർഷത്തേക്ക് അടച്ചിട്ടാൽ നമുക്ക് ഒന്നും സംഭവിക്കരുത് എന്നും അദ്ദേഹം പറയുന്നു. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഒരു നിക്ഷേപകന്റെ ഗുണം എന്ന് പറയുന്നത് അത് അവർ അവന്റെ നല്ലൊരു സ്വഭാവമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ക്ഷമ, അച്ചടക്കം എന്നത് പറയുന്ന കാര്യമാണ്. അല്ല അല്ലാതെ നിക്ഷേപത്തിൽ ബുദ്ധിക്കൊരു കാര്യമില്ല എന്നാണ് വാറൻ ബഫറ്റ് പറയുന്നത്. അപ്പൊ പലരുടെയും ചിന്തയുടെ കൂടുതൽ പണമുണ്ടെങ്കിൽ നിക്ഷേപം നടത്താൻ പറ്റുകയുള്ളൂ എന്നുള്ളത്. അപ്പൊ ബഫറ്റ് പറയുന്നത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് നൂറ് രൂപ ഉള്ളെങ്കിൽ ഉള്ളു പോലും നൂറ് രൂപ ഉള്ളെങ്കിലും അത് അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ മാത്രമേ ഉള്ളൂ എങ്കിലും അതിന് പോലും നിക്ഷേപം നടത്താം എന്നാണ് പറയുന്നത്. പക്ഷെ ആ നിക്ഷേപം നടത്തുമ്പോൾ നമുക്ക് മൂന്ന് കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ക്ഷമ, അച്ചടക്കം, അതുകൂടാതെ ദീർഘകാലത്തിലേക്ക് ഉള്ള നിക്ഷേപം നടത്താനുള്ള ഒരു കാഴ്ചപ്പാട് നമുക്ക് വേണം. ഏതൊക്കെ ഷെയറുകൾ മേടിച്ചാൽ അല്ലെങ്കിൽ ഏതൊക്കെ കാറ്റഗറിയാണ് ദീർഘനാളത്തേക്ക് നമുക്ക് ആവശ്യമായി വരുന്നത് എന്ന് ഉള്ളത്. അപ്പൊ ചെറിയ തുക എന്ന് നമ്മൾ പറഞ്ഞു, നൂറ് ഡോളർ നൂറ് നൂറ് രൂപ ആയാലും അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ ആയാലും ശരിയായ ഇടത്ത് ശരിയായ സമയത്ത് നിക്ഷേപിക്കണം. രണ്ടും പ്രത്യേകം ശ്രദ്ധിക്കണം, ശരിയായ ഇടത്ത് ശരിയായ സമയത്തും എന്നുള്ളത്. ശരിയായ ഇടത്ത് എന്ന് പറഞ്ഞാൽ നല്ല മൂല്യവത്തായ കമ്പനികൾ നോക്കിയെടുത്ത് അത് ശരിയായ ഇടത്ത് ശരിയായ ടൈം, അതായത് നൂറ് രൂപയിൽ കിടക്കുന്ന ഒരു ഓഹരി ഇരുന്നൂറ് രൂപ എത്തുമ്പോൾ അത് ശരിയായ ഒരു സമയമല്ല. അത് അവിടെ എത്തിയിട്ട് വീണ്ടും മൂല്യവത്തായ കമ്പനിയാണിത് വീണ്ടും കുറയുമ്പോൾ അത് എവിടെ വരെ കുറയുമെന്ന് നമുക്ക് ഒരു കാഴ്ചപ്പാട് വേണം. അവിടെ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ അതാണ് പറയുന്നത് ശരിയായ ഇടത്ത് ശരിയായ സമയത്ത് എന്നത്. പക്ഷെ ചിലർക്ക് വളരെയധികം കമ്പനികൾ ഉണ്ടാകുമ്പോൾ അതിനെല്ലാം കൂടി അനലൈസ് ചെയ്ത അല്ലെങ്കിൽ എല്ലാ കമ്പനികളെ കുറിച്ച് പഠിച്ചിട്ട് നിക്ഷേപം നടത്താനായിട്ട് ചിലർക്ക് പ്രായോഗികമായി ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം പറയുന്നത് ഇൻഡെക്സ് ഫണ്ടുകളിൽ നിക്ഷേപിക്കുക. അതായത് കുറച്ച് ഓഹരികൾ കൂടിച്ചേർന്ന ഒരു ഫണ്ടാണ് ഇൻഡെക്സ് ഫണ്ട്. നമ്മുടെ മാർക്കറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ Nifty E T F E T F ആണ് ഈ ഇൻഡെക്സ് ഫണ്ട് എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് അവിടെ നമുക്ക് നിക്ഷേപിക്കാം. അതായത് ബാങ്ക് ഇൻഡെക്സ് ഉണ്ട്, ബാങ്കിങ് ഇ ടി എഫ്, അതിലൊക്കെ. അപ്പൊ നമുക്ക് ഓരോ പെർട്ടിക്കുലർ ഷെയറിന്റെ പിന്നാലെ പോയിട്ട് അതിനെക്കുറിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ഇ ടി എഫിൽ നിക്ഷേപിച്ചാൽ മതി. അതുകൂടാതെ കമ്പനികളെ നിക്ഷേപിക്കുന്നതുകൊണ്ട് കമ്പനികളെ കുറിച്ച് നല്ല രീതിയിൽ പഠിച്ച് അതിന്റെ വാല്യുവേഷൻ മനസ്സിലാക്കിയതിന് ശേഷം നിക്ഷേപിച്ചാൽ ആണ് നമുക്ക് കൂടുതൽ ഗുണങ്ങൾ ലഭിക്കുകയുള്ളൂ. അതുകൂടാതെ ബ്രോക്കറേജ്, ടാക്സ് അതുപോലുള്ള ചെലവുകളെല്ലാം നമ്മൾ നോക്കണം. അതുകൂടാതെ പെട്ടെന്ന് മാർക്കറ്റ് പെട്ടെന്ന് കയറുമ്പോൾ ഒരു റൂമറും ഒരു തള്ളിക്കയറ്റവും ഉണ്ടാവും പുതിയ നിക്ഷേപകർ. അപ്പൊ അതിനനുസരിച്ച് ഒരു ഓളം ഉണ്ടാവും, അതിന്റെ പിന്നാലെ പോകരുത് എന്ന് പറയുന്നത്. അതിന്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ അവിടെ മൂല്യവത്തായ കമ്പനികളായിരിക്കില്ല ചിലപ്പോൾ കയറാം. ചിലപ്പോൾ ഈ അമ്പാറ്റകളെ പോലെ ചില ചെറിയ കമ്പനികൾ കയറി അവിടെ പോയിട്ട് പിന്നെ അത് ചിലപ്പോൾ കയറാതായി പിന്നെ ഒറ്റ താഴ്ചയില്ല. അപ്പൊ അത് പാടില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതുകൂടാതെ കൂട്ടുപലിശയുടെ ശക്തി മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കണമെന്നും വാറൻ ബഫറ്റ് പൊതുജനങ്ങൾക്ക് ഒരു സന്ദേശം നൽകുന്നുണ്ട്. അപ്പൊ ഇത്രയുമാണ് വാറൻ ബഫറ്റ് എന്ന വലിയ നിക്ഷേപകൻ നമുക്ക് തരുന്ന ഒരു നിക്ഷേപത്തിന് പറ്റിയ ഒരു ടിപ്പ് എന്ന് പറയുന്നത്. അപ്പൊ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പൊ എല്ലാവരും ചെറിയ തുകയായാലും എത്രയും വേഗം നിക്ഷേപം ആരംഭിക്കാനായിട്ട് ശ്രമിക്കുക.